എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ചുക്കപ്പമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ചുക്കപ്പം തയ്യാറാക്കാനായിട്ട് ഒരു ഗ്ലാസ് അരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി അത് ഒരു രണ്ട് തവണ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കതൊന്ന് കുതിർക്കാനായിട്ടിടണം. നമ്മളൊരു രണ്ട് തവണ അരി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നികക്കെ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുതിർക്കാനായിട്ട് ഇടുക. ഒരു മണിക്കൂർ നമുക്കിതൊന്ന് കുതിർക്കാനായിട്ട് ഇടാം. ഇനി ചുക്കപ്പം തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ളത് തേങ്ങയാണ്. ഒരു അരമുറി തേങ്ങ ചിരണ്ടിയത്, അതുപോലെ തന്നെ നാല് ചുള വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ എടുത്തിട്ടുള്ളത് ജീരകമാണ്. ഒരു അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് കുരുമുളകാണ്. കുരുമുളകും ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കിനി കുതിർത്ത് വെച്ച അരി അരയ്ക്കുന്ന കൂടെ തന്നെ ഒന്ന് അരച്ചെടുക്കണം. അരി നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. ആദ്യം തന്നെ അരി ഒന്ന് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ എടുത്തു വെച്ചിരുന്ന ജീരകം, കുരുമുളക്, അതുപോലെ തേങ്ങയെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താണ് നമ്മളിത് അരയ്ക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഈസ്റ്റാണ്. ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് സോഡാപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം നമുക്ക്. ഒരു നീക്കം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വെള്ളമൊഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞു പോകാത്ത രീതിയിൽ വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. ചെറിയൊരു തരിതരിയായിട്ട് തന്നെ നമുക്കിത് കിട്ടണം. ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ആവശ്യമുള്ളത് മൈദയാണ്. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു ബൗളിൽ നമ്മൾ ആദ്യം തന്നെ നമ്മൾ അരച്ച് വെച്ചിരുന്ന തേങ്ങയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന മൈദ കുറച്ച് കുറച്ചായിട്ട് നമുക്കിതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. മൈദ വെച്ചിട്ടാണ് നമ്മളിനി ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഒരു കപ്പ് മൈദ ഫുള്ളായിട്ട് നമ്മൾ ചേർക്കണില്ല. കുഴയ്ക്കുന്നതിൻ്റെ പാകം അനുസരിച്ചാണ് വീണ്ടും വീണ്ടും ഇട്ട് കൊടുക്കുന്നത്.
നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ചപ്പാത്തിയുടെയൊക്കെ പാകത്തിൽ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി. കുഴയ്ക്കുന്നതനുസരിച്ച് മാവ് നല്ല സോഫ്റ്റായിട്ട് വരും. ഒരുപാട് കട്ടിയിലല്ല നമുക്ക് ഈ മാവ് കുഴച്ചെടുക്കേണ്ടത്, കുറച്ച് ലൂസായിട്ടാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് നല്ലൊരു മയം വരുവോളം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. പാത്രത്തിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു പോരുന്ന പാകത്തിനാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. ഇതുപോലെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. നമ്മുടെ മാവ് അങ്ങനെ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് കൈ ഒന്ന് നനച്ചതിന് ശേഷം ചെറുതായിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഷേപ്പിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂർ നമ്മളിതൊന്ന് വെയിറ്റ് ചെയ്യണം. ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വരണം. മാവ് നന്നായിട്ട് മൂത്ത് പൊങ്ങിയതിന് ശേഷമാണ് നമ്മളിനി ചുക്കപ്പം തയ്യാറാക്കുന്നത്. മാവ് നന്നായിട്ട് മൂടി വെക്കണം. മാവ് അങ്ങനെ നന്നായിട്ട് മൂത്ത് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല പാകത്തിന് തന്നെ നമ്മുടെ മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചുക്കപ്പം ഉണ്ടാക്കിയാൽ മാത്രം മതി. ചുക്കപ്പം തയ്യാറാക്കാനായിട്ട് നമ്മൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ വെള്ളമെല്ലാം ഒന്ന് പറ്റി വന്നു കഴിഞ്ഞാൽ chuckappam തയ്യാറാക്കാം. ചുക്കപ്പം നല്ല ഷേപ്പിൽ പരത്തെടുക്കാനായിട്ട് എപ്പോഴും കുറച്ച് വെള്ളം കൂടി നമ്മൾ സൈഡിൽ വെച്ചേക്കുക. കൈ നന്നായിട്ട് വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷമാണ് നമ്മളിനി chuckappam പരത്താനായിട്ട് പോകുന്നത്. ചീനിച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ചുക്കപ്പമായിട്ടൊന്ന് പരത്തിയെടുക്കാം. പരത്തിന് മുമ്പായിട്ട് എപ്പോഴും കൈയൊന്ന് വെള്ളത്തിലൊന്ന് മുക്കുക. അതിന് ശേഷം നല്ല ഷേപ്പിൽ നമുക്കിതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള മാവും കൂടി ചെറിയ ഉരുളകളാക്കിയതിന് ശേഷം നല്ലപോലെ ഒന്ന് പരത്തി നമുക്കിതുപോലെ ഒന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ഈസിയാണ് ഇത് തയ്യാറാക്കാനായിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ചുക്കപ്പം പരത്തി ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത് നല്ലപോലെ പൊങ്ങി വരും. ഇനി നമുക്കിത് മറിച്ചിടാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് പൊള്ളി കിട്ടും. ഇനി ഇത് മറിച്ചിട്ട് കൊടുത്ത് നമ്മുടെ പാകത്തിനനുസരിച്ച് ഒന്ന് പൊരിച്ചെടുത്താൽ മാത്രം മതി. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഉണ്ടാക്കാനും അതുപോലെ തന്നെ വളരെ ഈസിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ. ചുക്കപ്പം പാകത്തിന് തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പരുവത്തിൽ എല്ലാം ഒന്ന് കോരി മാറ്റാം. അടുത്ത ചുക്കപ്പമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. വളരെ ഈസിയായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പരത്തിയെടുക്കാനൊക്കെ നല്ല ഈസിയാണ്. മറ്റുള്ള എണ്ണ പലഹാരങ്ങൾ പോലെയല്ല, ഇതൊരുപാട് എണ്ണ കുടിക്കത്ത് പോലുമില്ല. ഒട്ടും തന്നെ എണ്ണ കുടിക്കാതെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ചുക്കപ്പം അങ്ങനെ എല്ലാം റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും വളരെ ഈസിയുമായിട്ടുള്ള ഒരു നാല് മണി പലഹാരമാണിത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയും കൂടി ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.